പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജനനീനവരത്നമഞ്ജരി എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മീനായതും ഭവതി മാനായതും ജനനി നാഗവും നഗഖഗം താനായതും ധരനദീ നാരിയും നരനുമാ നാഗവും നരകവും നീ. നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമീ ഞാനായതും ഭവതി. ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഗഖഗം താനായതും ധരനദീ നാരിയും നരനുമാ നാഗവും നരകവും നീ. നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമി ഞാനായതും ഭവതി. ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. ഹേ നാദരൂപിണി, നാദസ്വരൂപിണിയായവളെ, മീനായതും ഭവതി മാനായതും ജനനി നീ. മീനായിരിക്കുന്നതും മാനായിരിക്കുന്നതും ജനനിയായ നീ തന്നെയാണ്. നാഗവും നീ, നാഗമായിരിക്കുന്നതും നീയാണ്. നഗഖഗം താനായതും നീ, പർവ്വതമായിരിക്കുന്നതും പക്ഷിയായിരിക്കുന്നതും നീ തന്നെ. ധരനദീ നാരിയും നരനും ആ നാഗവും നരകവും നീ. ഭൂമിയായും നദിയായും നരനായും നാരിയായും സ്വർഗമായും നരകമായും പകർന്നാടുന്നത് നീ തന്നെയാണ്. നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്ന് അറിയും ഈ ഞാനായതും ഭവതി. നാമവും രൂപവും കൂടി ചേർന്ന് നീ വിരാജിക്കുന്നു. നാനാവിധത്തിൽ പ്രഭാസിക്കുന്ന പ്രകൃതി പ്രതിഭാസങ്ങളെയെല്ലാം അതേപോലെ അറിയുന്ന ഈ ഞാനായിരിക്കുന്നതും ഭവതി തന്നെയാണ്. അഹോ ആശ്ചര്യം! നാടകം നിഖിലവും എല്ലാം ഭവതി നടിക്കുന്ന നാടകം തന്നെയാണ്.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഹേ നാദരൂപിണി, മീനായും മാനായും നഖമായും നാഗമായും പക്ഷിയായും ധരയായും നദിയായും നരനായും നാരിയായും നാഗമായും നരകമായും അനേകം നാമരൂപങ്ങളോടുകൂടി പ്രപഞ്ചത്തിലുള്ള സർവതുമായി ഭാവം പകർന്നാടുന്നത് നീ തന്നെയാണ്. ഇതൊക്കെയും അതാതു പ്രകാരത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഞാനായതും ഈ ഞാനായും പകർന്നാടുന്നത് നീ തന്നെയാണ്. സർവതും നീ നടിക്കുന്ന പ്രപഞ്ച നാടകത്തിലെ വൈവിധ്യമാർന്ന ഓരോരോ മുഖങ്ങൾ മാത്രമാണ്. ആശ്ചര്യമെന്നല്ലാതെ എന്തു പറയാൻ. അനന്തകോടി ജീവജാലങ്ങളും ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന വിശ്വപ്രപഞ്ചം ഒരു മഹാത്ഭുതമാണ്. നാദരൂപിണിയായ ദേവിയിൽ നിന്നുമാണ് ഈ അത്ഭുത പ്രപഞ്ചം ജനിക്കുന്നത്. നാദപ്രപഞ്ചവും നാമപ്രപഞ്ചവും എന്ന തരത്തിൽ വിശ്വസ്ഥിതങ്ങളായ സർവത്തെയും സാക്ഷാത്കരിക്കാവുന്നതാണെന്നാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. വസ്തുതകളെയും വസ്തുക്കളെയും ദ്യോതിപ്പിക്കുന്ന പദങ്ങളാണ് നാമങ്ങൾ അഥവാ പേരുകൾ. നാമങ്ങളെല്ലാം നാദാത്മകങ്ങളാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നാദരൂപത്തിൽ ധ്വനിപ്പിക്കാവുന്നവയാണ് എല്ലാ നാമരൂപങ്ങളും. മീൻ എന്ന നാമം ഉച്ചരിച്ചു കേട്ടാൽ ഉടൻ തന്നെ മീൻ എന്ന ജലജീവിയുടെ രൂപം നമ്മുടെ മനസ്സിൽ തെളിയും. മാൻ എന്നുച്ചരിച്ചു കേൾക്കുമ്പോൾ കാട്ടുമൃഗമായ മാൻ നമ്മുടെ മനസ്സിൽ ഓടിയെത്തും. പർവ്വതം, പാമ്പ്, പക്ഷി തുടങ്ങിയ പദങ്ങളുടെ ധ്വനിവിശേഷങ്ങൾക്ക് അവയെ ഓരോന്നിനെയും യഥാതഥം ദ്യോതിപ്പിക്കാനും ദർശിപ്പിക്കാനുമുള്ള ശേഷിയുണ്ട്. നരൻ എന്നും നാരി എന്നുമുള്ള പദങ്ങൾക്ക് സ്ത്രീ പുരുഷ ഭേദത്തെ ധ്വനിപ്പിക്കാനുള്ള കഴിവുണ്ട്. ധര എന്ന് കേട്ടാൽ ഉടൻ തന്നെ സർവത്തെയും ധരിക്കുന്നവളായ ഭൂമിയെ നാം മനസ്സിൽ കാണും. നദി എന്ന വാക്ക് കേൾക്കുമ്പോൾ ശബ്ദമുണ്ടാക്കി ഒഴുകുന്ന ജലപ്രവാഹം, അതായത് നദീരൂപം മനസ്സിൽ തെളിയും. സ്വർഗം, നരകം എന്നീ പദങ്ങൾ കേൾക്കുമ്പോൾ അവ പ്രതിനിധാനം ചെയ്യുന്ന ലോകങ്ങളെ നാം അറിയാതെ ഭാവന ചെയ്തു പോകും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വർത്തിക്കുന്ന ആത്മതേജസ്സാണ് നാനാവിധ പ്രകൃതത്തോടു കൂടിയ ലോകങ്ങളെ അനുഭവവേദ്യമാക്കി തീർക്കുന്നത്. ആ ആത്മതേജസ്സിനെയാണ് ഞാൻ എന്ന പദം ധ്വനിപ്പിക്കുന്നത്. ഇതെല്ലാം യഥാതഥം നമ്മെ അനുഭവിപ്പിക്കുന്ന ജ്ഞാനസ്വരൂപിണിയാണ് ഏകയും അഖണ്ഡസ്വരൂപിണിയുമായ ജ്ഞാനജനനി. ആ ജനനിയാൽ വിശ്വം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. നാനാവിധ പ്രകൃതിമാനായി ഇതെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഞാനും നാദരൂപിണിയായ അമ്മയുടെ ഭാഗം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ നാദരൂപത്തിൽ പ്രഭാവിതമാകുന്ന അറിവാണ് നാമരൂപാദികളോടുകൂടിയ പ്രപഞ്ചമായി നാം അറിയുന്നത്. പേരായിരം പ്രതിഭയായിരം ഇങ്ങിവറ്റിൽ ആരാലെഴും വിഷയമായിരമാം പ്രപഞ്ചം ഓരായികിൽ നേരിത് കിനാവുണരും വരേക്കും നേരാമുണർന്നളവ് ഉണർന്നവ നാമ നാമശേഷം എന്ന് അദ്വൈത ദീപികയിലും ഗുരു ഇക്കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്വൈത ദീപികയുടെ പഠനത്തിൽ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം വിശദമായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.